സുഹൃത്തുക്കളെ, പാകിസ്ഥാനിലെ ക്രിസ്ത്യാനിറ്റി എന്ന വിഷയത്തെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. വിക്കിപീഡിയയാണ് നോക്കുന്നത്. കാരണം വിക്കിപീഡിയ എല്ലാവർക്കും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ താരതമ്യേന ന്യൂട്രലായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. മദ്രസയിൽ എനിക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളായിരിക്കില്ല ചർച്ചിൽ ക്രിസ്ത്യാനികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റെ വശങ്ങളുണ്ട്. അപ്പോൾ വ്യത്യസ്ത വശങ്ങൾ നോക്കിയിട്ടാണ് വിക്കിപീഡിയ എഡിറ്റ് ചെയ്യുന്നത്. ക്രിസ്ത്യാനിറ്റി പാകിസ്ഥാനിലെ മൂന്നാമത്തെ വലിയ മതമാണെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ എന്നൊക്കെ പറയുമ്പോൾ തൊണ്ണൂറ്റാറ് ശതമാനം മുസ്ലിങ്ങൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഹിന്ദുക്കൾ, അത് കഴിഞ്ഞിട്ട് ക്രിസ്ത്യാനിറ്റി. പക്ഷെ കുറച്ച് മുന്നേ ഹിന്ദുക്കളായിരുന്നു മൂന്നാം സ്ഥാനത്ത്, ക്രിസ്ത്യാനിറ്റി രണ്ടാം സ്ഥാനത്തായിരുന്നു. ഹിന്ദുക്കൾ കൂടുതൽ കുട്ടികളുണ്ടാക്കി, ക്രിസ്ത്യാനികൾ കുറച്ച് കുട്ടികളുണ്ടാക്കിയതുകൊണ്ട് താഴോട്ട് വന്നു. പാകിസ്ഥാനിലെ മുസ്ലിം അല്ലാത്ത ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ആൽവിൻ റോബർട്ട് കൊണേലിയസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അറുപത്തെട്ട് വരെ എട്ട് വർഷക്കാലം പാകിസ്ഥാന്റെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ആൽവിൻ റോബർട്ട് കൊണാലിയസ്. തീർച്ചയായിട്ടും ഒരു മതരാജ്യമായതുകൊണ്ട് തന്നെ, Republic of Pakistan Islamic Republic ആയതുകൊണ്ട് തന്നെ മറ്റുള്ള മതക്കാർക്ക് islam മുസ്ലിങ്ങളെ പോലെ ചാനൽ നടത്താനൊന്നും സൗകര്യം ഉണ്ടായിരിക്കില്ല. ഇന്ത്യ ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നും വിദ്യാഭ്യാസം ചെയ്തു വന്ന ജിന്ന, ഗാന്ധി, നെഹ്റു, അംബേദ്കർ ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ആധുനിക മൂല്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. പാകിസ്ഥാനിൽ ജിന്ന പെട്ടെന്ന് മരിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ പാകിസ്ഥാനെ മതം പെട്ടെന്ന് വിഴുങ്ങി. അവിടെ ഒരു നെഹ്റു ഒന്നും ഉണ്ടായില്ല. ഇന്ത്യയിലെ മത തീവ്രവാദികൾക്ക് പറ്റിയൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവർ ഗാന്ധിയെ കൊന്നു എന്നുള്ളതാണ്. ഗാന്ധിയെ കൊന്ന കൊന്നതുകൊണ്ട് അവർക്ക് അധികാരത്തിൽ പെട്ടെന്ന് വരാൻ പറ്റിയില്ല. മാത്രമല്ല അന്ന് ഹിന്ദു എന്ന് പറയുന്ന മഹാസഖ്യം അത്ര ശക്തമല്ല എന്നുള്ള കാരണങ്ങളുണ്ട്. പക്ഷെ പാകിസ്ഥാനിൽ നേരെ മറിച്ചായിരുന്നു. എന്നിട്ടും അവർ രണ്ടായി എന്നുള്ളത് വേറെ വശം. പക്ഷെ പാകിസ്ഥാനിൽ ഞാൻ അത്ഭുതത്തോടെ കാണുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ ഇസ്ലാമിൽ നിന്ന് വേറെ മതത്തിലോട്ട് മതം മാറാം. ഏത് മതത്തിലോട്ട് മതം മാറാൻ പാകിസ്ഥാനിൽ അനുവദനീയമാണ്. മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളിൽ ഇസ്ലാമിൽ നിന്നും മറ്റുള്ള മതങ്ങളിലോട്ട് മാറാൻ കഴിയില്ല. പക്ഷെ മറ്റുള്ള മതങ്ങളിൽ നിന്നും ഇസ്ലാമിലോട്ട് മാറാം എന്നുള്ളൊരു കുഴപ്പം മുസ്ലിം രാജ്യങ്ങൾക്കുണ്ട്. പക്ഷെ ആ കുഴപ്പം ഇല്ലാന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ബ്ലാസ്ഫമി ഭയങ്കര പ്രശ്നമാണ്. മതത്തെ അവഹേളിച്ചാൽ കലാപങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതിപ്പോൾ ഇന്ത്യയിലും ഇല്ലേ, ഹിന്ദുക്കളുടെ ദൈവമായ പശുവിനെ ആരെങ്കിലും വിശന്നിട്ട് അറുത്ത് കഴിച്ചാൽ പ്രശ്നമാണ്, തല്ലിക്കൊല്ലും, കലാപങ്ങളുണ്ടാവും. ആരെങ്കിലും അങ്ങനെ പറയുന്നത് കാരണം ഇപ്പം തന്നെ ഡൽഹിയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. ആരോ പശു ഇറച്ചി അമ്പലത്തിൽ എറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കൊമ്പൻ കലാപങ്ങളും കലാപാഹ്വാനങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇന്ത്യയിൽ ഹൈന്ദവ തീവ്രവാദികളുടെ. അപ്പം അത് മത മത തീവ്രവാദികളുടെ പൊതുവായ പ്രശ്നമാണ്. അത് മുസ്ലിങ്ങളുടെ പ്രശ്നം മാത്രമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, പാകിസ്ഥാൻ മതരാജ്യമാണ്. ഞാൻ പാകിസ്ഥാനെ കമ്പയർ ചെയ്യുന്നത് സംഘികളുമായിട്ടാണ്. ആ ഒരു വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം പാകിസ്ഥാനിൽ ആദ്യം നാല് ശതമാനത്തോളം ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അത് കുറഞ്ഞ് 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 വന്ന് ഒന്നേ പോയിന്റ് ഇരുപത്തിരണ്ടായി. പക്ഷെ അവിടെ നമ്പർ നോക്കുമ്പോൾ മുമ്പ് പതിമൂന്ന് ലക്ഷമായിരുന്നു, പിന്നെ പതിനേഴ് ലക്ഷമായിരുന്നു, പിന്നെ ഇരുപത് ലക്ഷമായി, പിന്നെ ഇരുപത്താറ് ലക്ഷമായി. നമ്പർ പറയുമ്പോൾ കൂടുന്നുണ്ട്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്നുണ്ട്, അവരുടെ ശതമാനക്കണക്ക് കൂടുന്നുണ്ട്. ശതമാനക്കണക്കിൽ ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്നത് ഹിന്ദുക്കളാണ്. ഇവിടെ ക്രിസ്ത്യാനികളുടെ ശതമാനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതും കൂടി ഇനിയിപ്പോൾ അത് ഞാൻ കളവ് പറഞ്ഞാന്ന് പറയണ്ട. കണ്ട, ഇവിടെ ഹിന്ദു പോപ്പുലേഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ശതമാനക്കണക്കിൽ. ഇപ്പോൾ ക്രിസ്ത്യാനികൾ കുറയുന്നുണ്ട്, ഹിന്ദുക്കൾ കൂടുന്നുണ്ട്. കാരണം ജനന നിരക്കാണ് അവിടുത്തെ പ്രശ്നം. ഞാൻ ഈ നൊബേലിൻ്റെ കണക്ക് നോക്കിയപ്പോൾ അറുപത്തഞ്ച് ശതമാനം നൊബേൽ കിട്ടിയവന്മാരും ക്രിസ്ത്യാനികളാണ്, ഇരുപത്തഞ്ച് ശതമാനത്തോളം ജൂതന്മാരാണ്, ഒരു ശതമാനത്തോളം പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റ് മുസ്ലിങ്ങളാണ്, പോയിൻറ്റ് സെവൻ പെർസെൻ്റ് ആണ് ഹിന്ദുക്കൾ. അപ്പോൾ അത് ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ബുദ്ധിയില്ലാത്തവന്മാരാണ് എന്നാണ് അതിനർത്ഥം. പക്ഷെ അതിൻ്റെ ശരിയായ അർത്ഥം അതല്ല, അല്ലെങ്കിൽ ശരിയായ വ്യാഖ്യാനം അതല്ല. ഇപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തങ്കികൾക്കൊന്നും നൊബേൽ കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അത് യൂറോപ്പിൻ്റെ നവോത്ഥാനം, നവോത്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടുണ്ടാവുന്നില്ല, അതിങ്ങനെ വികസിച്ച് വികസിച്ച് ഇന്ന് ആധുനിക കാലമായതുകൊണ്ട് തന്നെ ആ ഒരു കോപ്പിയടിയും ചൈന അമേരിക്കയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ കോപ്പി ചെയ്ത് ചൈന ചൈനയുടേതായ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ചില മേഖലകളിലൊക്കെ പാശ്ചാത്യരെക്കാളും യൂറോപ്പിനേക്കാളൊക്കെ പുരോഗതി ചൈന കൈവരിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കോപ്പി അടിക്കണം. ആദ്യം ഇന്നത്തെ നിലവിലുള്ള കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് പഠിച്ചെടുത്ത് അവിടെ നിന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതാണ് അതിൻ്റെ ശരി. ഇപ്പോൾ പാകിസ്ഥാനിലെ ഏറ്റവും ദാരുണവും നാണക്കേടുമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ക്രിസ്ത്യാനികളിൽ എൺപത് ശതമാനവും ഓടകൾ ക്ലീൻ ചെയ്യുന്നവരാണ് എന്നുള്ള ദാരുണം. അവിടുത്തെ ഹിന്ദുക്കളുടെ കാര്യം ആലോചിച്ചപ്പോഴും അവിടെ അവരുടെ വിദ്യാഭ്യാസം, ഹിന്ദുക്കൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം കിട്ടുന്നില്ല, അവർ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നില്ല. അപ്പോൾ അവർ വിദ്യാഭ്യാസപരമായിട്ട് താഴോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ കുട്ടികളുണ്ടാവും. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ കൂടുതൽ കുട്ടികളുണ്ടാക്കുന്ന സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് യു പി, ബീഹാർ ഒക്കെയാണ്. എന്തുകൊണ്ടാണ്? അവിടെ വിദ്യാഭ്യാസം ആളുകൾക്ക് കുറവാണ്. അപ്പോൾ അവർ കൂടുതൽ കുട്ടികളുണ്ടാക്കും. പാകിസ്ഥാനിലെ ആർമിയിലൊക്കെ ഒരുപാട് ക്രിസ്ത്യാനികൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല മിനിസ്റ്റർമാരിലും മന്ത്രിമാരിലും ക്രിസ്ത്യാനികൾ ഉണ്ടായിട്ടുണ്ട്. ഷാബാസ് ഭാട്ടി നാഷണൽ അസംബ്ലി മെമ്പറാണ്, പാകിസ്ഥാൻ പീപ്പിൾ, അദ്ദേഹം മിനിസ്റ്ററായിരുന്നു. പക്ഷെ അദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹത്തെ മുസ്ലിം തീവ്രവാദികൾ കൊന്നു എന്നുള്ളത് വേറൊരു ദാരുണമായൊരു സംഭവമാണ്. കമ്രാൻ മിക്കായൽ അദ്ദേഹം മിനിസ്റ്ററായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മാനുവൽ മിസ്കിറ്റ അദ്ദേഹം കറാച്ചിയുടെ മേയറായിരുന്നു. ദിൽഷാദ് നജ്മുദ്ദീൻ അംബാസഡറൊക്കെ ആയിട്ടുണ്ട്. ഭൂരിപക്ഷ മതരാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് ഉന്നത സ്ഥാനങ്ങളിലെത്താൻ കുറച്ച് അമിതമായിട്ട് അധ്വാനിക്കേണ്ടി വരും. ഇപ്പോൾ കേരളത്തിൽ കെ ആർ നാരായണനൊക്കെ പ്രസിഡന്റൊക്കെ ആയിട്ടുണ്ട്. അതിനവർക്ക് കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വരും. മറ്റുള്ളവരെ പോലെയല്ല, അവർക്ക് കൂടുതൽ എഫേർട്ട് ഇടേണ്ടി വരും എന്നുള്ളത് ഒരു ദാരുണമായൊരു സംഭവം തന്നെയാണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്യേണ്ടി വരും മറ്റുള്ളവരെക്കാൾ. ഇപ്പം ഞാൻ പാകിസ്ഥാനെ കമ്പയർ ചെയ്തിട്ടുള്ളത് സംഘികളുമായിട്ടാണ്, അല്ലാതെ ഇന്ത്യയുമായിട്ടല്ല. അല്ല, സംഘികളെ പോലെ തന്നെ അല്ലെങ്കിൽ സംഘികൾക്ക് മെച്ചമാണ് പാകിസ്ഥാനിലെ കാര്യങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്പത് ശതമാനമായി കഴിഞ്ഞാൽ തലവെട്ടിക്കൊല്ലും എന്നൊക്കെയാണ് സംഘികൾ പ്രചരിപ്പിക്കുന്നത്. കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. തീർച്ചയായിട്ടും അവിടെ ബ്ലാസ്ഫെമി, മതത്തെ പറഞ്ഞാൽ, ഖുറാൻ കത്തിച്ചാൽ, ഖുറാൻ കീറിയെറിഞ്ഞപ്പോൾ അവിടെ ചർച്ചുകൾ ആക്രമിക്കുകയും അവർ കലാപങ്ങൾ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മുഹമ്മദിനെ പറഞ്ഞാൽ അവിടെ കലാപങ്ങൾ നടക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. മുഹമ്മദിനെ പറഞ്ഞതുകൊണ്ടാണല്ലോ ഞാൻ ജയിലിൽ എത്ര രണ്ട് വർഷത്തോളം കിടന്നത്. മുസ്ലിമായി ജനിച്ച ഒരുപാട് പേർ, മറ്റു മതങ്ങളിലൊന്നും പെടാത്ത ഒരുപാട് പേർ ഇസ്ലാമിനെ വിമർശിച്ചത് കാരണം പാകിസ്ഥാനി ജയിലിൽ ജീവപര്യന്തമൊക്കെ തടവിൽ കിടക്കുന്ന ആളുകളുണ്ട്. അപ്പം അവരെയൊക്കെ രക്ഷിക്കുക എന്നുള്ളതൊക്കെ ഒരു നമ്മുടെ ഒരു കർത്തവ്യമാണ്. അതിന് മാറ്റം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു കർത്തവ്യമാണ്. അതിന് വെറുപ്പ് പ്രചരിപ്പിച്ച് ഇന്ത്യയിൽ സംഘികളെ അധികാരത്തിലേറ്റുകയല്ല വേണ്ടത്. ഇന്ത്യയിൽ സംഘികൾ അധികാരത്തിൽ വരുമ്പോൾ പാകിസ്ഥാനിലെ ജിഹാദികൾക്കും ഒരു ഊർജ്ജമാകും. അപ്പം ഞാൻ അങ്ങനെയല്ല ശ്രമിക്കുന്നത്, ഞാൻ വെറുപ്പ് കുറക്കാനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇസ്ലാമിനെ വിമർശിച്ചിട്ടുണ്ട്. അത് സംഘികളെ സുഖിപ്പിക്കാനോ ക്രിസംഘികളെ സുഖിപ്പിക്കാനോ ഒന്നുമല്ല. എൻ്റെ islamic വിമർശനം കേൾക്കാൻ ഒരു അമുസ്ലിമും ഇല്ലാത്ത സ്ഥലത്ത് അതിൻ്റെ ഭവിഷ്യത്ത്, അനന്തരഫലം നരകീയ ജീവിതമായിരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അത് ദുബായ് കോടതിയിലായാലും ദുബായ് ജയിലിൽ ജയിൽ ക്യാപ്റ്റൻ്റെ ഓഫീസിലായാലും ദുബായ് പ്രോസിക്യൂഷനിലായാലും അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിൽ അഭിമാനം ഉള്ള ഒരാളാണ് ഞാൻ. എനിക്ക് മുസ്ലിങ്ങളെ പരദൂഷണം പറഞ്ഞിട്ട് സംഘികളെ സുഖിപ്പിക്ക സുഖിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. മുസ്ലിങ്ങളെ നന്നാക്കണമെന്ന് ആഗ്രഹിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഞാൻ പറഞ്ഞതിൽ എവിടെയും പാകിസ്ഥാൻ സ്വർഗമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. സംഘികളെക്കാൾ ഒരുപക്ഷെ നല്ലവരായിരിക്കാം പാകിസ്ഥാനിലെ സർക്കാർ, അല്ലെ അല്ലാതെ പാകിസ്ഥാനി ജിഹാദികൾ ലഷ്കർ തൊയ്ബക്കാരൊന്നും സംഘികളെക്കാൾ നല്ലവരാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പാകിസ്ഥാനിൽ മൊത്തത്തിൽ പറയുമ്പോൾ ഒരുപാട് നല്ല ആളുകളുണ്ട്. സംഘികളെ പോലെ വൃത്തികെട്ടന്മാരും ഉണ്ടാകും. അവന്മാരാണല്ലോ ഈ കലാപങ്ങളൊക്കെ നടക്കുമ്പോൾ ആക്രമിക്കാനൊക്കെ പോവുക. മറ്റുള്ളവർ ഇതൊക്കെ നോക്കി നിൽക്കും, മാനസികമായിട്ട് ചെറിയ സപ്പോർട്ടും കൊടുക്കുമായിരിക്കാം. അപ്പോൾ ഇന്ത്യയിൽ അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ കണ്ടതിന് നന്ദി.
ഇതിൽ പോയിട്ട്
വേണ്ട പുസ്തകങ്ങൾ കാർട്ടിലോട്ട് ആഡ് ചെയ്യുക, കാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ഡിലീറ്റ് ചെയ്യുന്നത് ഈ പുസ്തകങ്ങളാണ്. അത് പ്രത്യേകം ഓർക്കണം. പേയ്മെന്റ് ചെയ്യണം. ഓട്ടോമാറ്റിക്കായിട്ട് യു പി ഐ സ്കാനറിലേക്ക് പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് മാനുവലായിട്ട് ചെയ്യേണ്ടി വരും.
ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് പേപ്പാലിലൂടെയും പേ ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
നമുക്ക് ഇ പി ബി ഫയലുണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ പി ഡി എഫ് ഫയലും ചെയ്യാം. ഇ പി ബി എങ്ങനെ കാണിച്ചു. പി ഡി എഫ് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിങ്ങനെ വായിച്ച് വായിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും.
ചാപ്റ്റർ മേലെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാപ്റ്റർ വൈസും വായിക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് നമുക്ക് വോയിസ് ആയിട്ട് കേൾക്കുകയും ചെയ്യാം.
സ്വാഭാവികമായും കൂടുതൽ സംസാരിക്കുക മലയാളികളോടും തമിഴന്മാരോടും മംഗലാപുരക്കാരനോടുമായിരിക്കുമല്ലോ.
കാർട്ട് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. ആമസോണിലും abdulkaderputhiyangady എന്നടിച്ചാൽ നിങ്ങൾക്ക് പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൊത്തം ആറ് പുസ്തകങ്ങളുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. അവിടെ പൈസ കൂടുതലാണെന്ന് മാത്രം.